പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയാണ്. എൻ്റെ കയ്യിൽ രണ്ട് തേങ്ങകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ തേങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ തെങ്ങുകളിലുണ്ടാവുന്ന തേങ്ങകൾക്കെല്ലാം മൂന്ന് കണ്ണ് അല്ലെങ്കിൽ നാല് കണ്ണൊക്കെ അപൂർവമായിട്ട് കാണാ കാണാറുണ്ടാവും. പക്ഷേ എൻ്റെ പിന്നിൽ ഒരു തെങ്ങ് നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഈ തെങ്ങിലുണ്ടാകുന്ന മുഴുവൻ തേങ്ങകൾക്കും നാല് കണ്ണ് മുതൽ ഒൻപത് കണ്ണ് വരെ ഉണ്ടാവാറാണ് പതിവ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ഒരു പ്രത്യേകത നിറഞ്ഞൊരു തെങ്ങാണിത്. ഇത് ഇപ്പോൾ കാണുന്നുണ്ടാവും. ഓരോ തേങ്ങയുടെയും കണ്ണുകൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് ഞാൻ ക്ലോസപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്നത് പിന്നെ പുൽപ്പള്ളി എരിയപ്പള്ളി കൂവളത്തുംകാട്ടിൽ പൊന്നപ്പൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ചോദിച്ചറിയാം. എൻ്റെ ഭാര്യ പിതാവ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി പങ്കിടുകയാണ്. ഇതാ അദ്ദേഹം ഈ അതിലൊരു തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തേങ്ങകളിൽ ആറ് കണ്ണും അഞ്ച് കണ്ണുമൊക്കെ ഉണ്ട്. ഇത് എത്ര കാലമായിട്ട് ഇതേപോലെ കാണുന്നു?
ഇത് പത്ത് വർഷമായി.
ഇതേപോലെ കാണുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
എല്ലാ എല്ലാത്തിലും ഉണ്ട്. ഇത് ഈ ഏഴ് കണ്ണ് ഒമ്പത് കണ്ണ് വരെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്. ഉള്ളിൽ യാതൊരു കുഴപ്പമില്ല.
ആ, നല്ല കാമ്പുള്ള ഇതുണ്ട് അല്ലേ?
ഈ ഏഴ് വര ആകെ നല്ല കാമ്പുണ്ട്. ആ ഏഴ് വര വരെ ഉണ്ടാവും. ഏഴ് കണ്ണുണ്ടെങ്കിൽ ആ ഏഴ് വരെ ഉണ്ടാവും. ഇങ്ങനെ ഓരോ കണ്ണിന് ആ അനുസരിച്ച് ഓരോ വരയുണ്ടാവും.
ഓരോ കണ്ണ് എത്ര കണ്ണുണ്ടോ അതിനനുസരിച്ച് ഓരോ ഓരോ വരയുണ്ട് അല്ലേ?
ആ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂന്ന് കണ്ണുള്ള സാധാരണ ഉണ്ടാകാറുണ്ടോ ഇതിൽ?
സാധാരണ ഒന്ന് ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോൾ കാണും.
അപൂർവമാണ്.
ആ അത് അപ അപൂർവമാണ്.
പക്ഷേ കൂടുതലും
കൂടുതലും ഇതാണ് ഏറ്റവും അധികമാണ് ഉള്ളത്.
നാല് മുതൽ മുകളിലേക്കാണ് അല്ലേ?
നാല് നാല് മുതൽ മുകളിലേക്കേ ഉള്ളൂ.
ആഹാ.
താഴേക്ക് ഉള്ളത് വളരെ അപൂർവമേ ഉള്ളൂ.
ഇത് വർഷ നല്ലൊരു കായ്ഫലമുള്ളൊരു തെങ്ങ് തന്നെയല്ലേ?
പത്ത് കുഴപ്പമൊന്നുമില്ല.
ആ, ഇപ്പോൾ ലാസ്റ്റ് പറിച്ച തേങ്ങകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഒരു വ്യത്യസ്ത കാഴ്ച തന്നെയാണ് അല്ലേ? ഇത് കാണാനൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടാവുമല്ലോ.
ഓ, പലരും വന്ന് കണ്ടിട്ടുണ്ട്.
ആ, ആർക്കും ഇത് എന്താന്ന് പറയാൻ പറ്റുന്നില്ല.
എന്താണെന്ന് ആരും എല്ലാവരും പറയണു ഞാൻ ഇത് ആദ്യമായിട്ട് കാണുകയാണ്.
ആ, ആണല്ലേ?
ആ
അതെ, ഞാനും ഇത് ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ വീട്ടിൽ വന്നപ്പം പലപ്പോഴും മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി ഇത് കാണിച്ചു കൊടുക്കുകയാണ് ഈ ഒരു പ്രത്യേകത.
മുമ്പൊരു ഞാൻ ഞാൻ വേറെ എങ്ങും ഇത് കണ്ടിട്ടില്ല.
ആ, ഇത്രയധികം കണ്ണുള്ള തേങ്ങകൾ.
ആ ഇത്രയധികം കണ്ടുള്ളൂ.
അപ്പോൾ ഇതൊരു
മൂന്ന് കണ്ണിൽ കൂടുതൽ ഞാൻ ഓരോ സ്ഥലത്തും കണ്ടിട്ടില്ല.
ആ അപൂർവ അപൂർവമായിട്ട് ചില ചില സ്ഥലങ്ങളിൽ നാലെണ്ണമൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഈ തെ ഈ തെങ്ങിൽ ഉണ്ടാവുമായിരിക്കാം.
പക്ഷേ ഈ നാലും അഞ്ചും ഈ ഒൻപത് വരെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ്.
ആ ഒമ്പത് തേ തേങ്ങ ലേശം വലിപ്പം ഉണ്ടെങ്കിൽ ആ ഒമ്പത് കണ്ണ് നല്ല വൃത്തിയായിട്ട് തെളിഞ്ഞ് കാണാം.
ആ ആ ആണല്ലേ? അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ഓരോ കണ്ണും കൃത്യമായിട്ട്. അപ്പോൾ ഇതൊരു വ്യത്യസ്ത കാഴ്ച തന്നെയാണ്. ഈ കാഴ്ചയിലേക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ കാഴ്ച കണ്ടതിനെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
കണ്ടോ, ഇത് ഇത് അഞ്ച് കണ്ണ് അഞ്ച് കണ്ണുണ്ട്. അതിൽ മൂന്ന് കണ്ണ് ശരിക്കും തെളി, രണ്ട് കണ്ണ് ഇവിടെ ശകലം ഒരു മങ്ങിയാണ് കാണുന്നതെന്ന് മാത്രം.
ആ ആ അതേപോലെ ഇതിനുമുണ്ട്.
ആ, അത് ഇതിനുണ്ട്.
ആ. എന്തായാലും എല്ലാത്തിനും ആ എന്തായാലും വേറിട്ട ഒരു കാഴ്ച തന്നെയാണ്.
എല്ലാത്തിനും ഉണ്ട് ആ അടയാളം.
Okay, thank you.